എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ മുപ്പത്തി ഒൻപതാം ഭാഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. എല്ലാവരും മുഴുവനായും കേൾക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്തേക്കണം. ദിവസവും നമുക്ക് കഥയുടെ ഓരോ ഭാഗം കേൾക്കാമല്ലോ. എല്ലാവർക്കും പ്രാർത്ഥനാപൂർവം നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. വാഴത്തട്ട് സെൻറ് മേരീസ് പള്ളിയിലെ കപ്യാരായിരുന്ന റെജിയാണ് അവരെ കാര്യമായി ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. അവനും ഇവരുമായി ഏതാണ്ട് തരപ്പടിക്കാരനാണ്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ഇടവകപ്പള്ളിയിൽ കപ്യാരില്ലാതെ വന്നപ്പോൾ വീട്ടുകാർ നിർബന്ധിച്ച് റെജിയെ പള്ളിയിലെ കപ്യാരാക്കുകയായിരുന്നു. റെജിയുടെ അപ്പൻ ലൂയിസ് ഒരു നല്ല മെക്കാനിക്കാണ്. എന്നാലും കാര്യമായി പണിക്ക് പോവുകയൊന്നുമില്ല. കാര്യം പറഞ്ഞാൽ നന്നായി പണിയറിയാം. പക്ഷേ എടുത്തെങ്കിലല്ലേ കാര്യമുള്ളൂ. ആഴ്ചയിൽ വല്ല ഒന്നോ രണ്ടോ ദിവസം പണിക്ക് പോകും. കിട്ടുന്ന പണം പകുതിയും കുടിച്ചു തീർക്കും. ബാക്കിയുള്ളത് വീട്ടിൽ അത്യാവശ്യമില്ലാത്ത എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കും. ചിലവിനാണെങ്കിലും ഒരു ലിമിറ്റുമില്ല. അങ്ങനെ നിയന്ത്രണമില്ലാത്ത ഒരു ജീവിതമാണ് അയാളുടേത്. റെജിയുടെ അമ്മ റീന സാമാന്യം നല്ല വിദ്യാഭ്യാസമുള്ള ഒരു സ്ത്രീയാണ്. എന്നാൽ അവരും ജോലിക്കൊന്നും പോവുകയില്ല. നല്ല ഒരു വീട്ടമ്മയായി വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടും. അതായിരുന്നു അവർക്ക് കൂടുതൽ ഇഷ്ടം. ലൂയിസിനും അങ്ങനെ തന്നെയായിരുന്നു താല്പര്യം. തൻ്റെ ഭാര്യ പുറത്തെവിടെയെങ്കിലും പോവുകയോ ജോലി ചെയ്യുകയോ ചെയ്യുന്നത് അയാൾക്ക് അല്പം അഭിമാനക്ഷതമായിട്ടായിരുന്നു കണക്കാക്കിയിരുന്നത്. കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും വീട്ടിലെ നിത്യച്ചെലവിന് ബുദ്ധിമുട്ടായപ്പോൾ ആദ്യമാദ്യം ചിലരുടെ അടുത്ത് നിന്നെങ്കിലും കടം വാങ്ങി. പിന്നീട് അത് കൊടുക്കാൻ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ചില കുട്ടികൾക്ക് ട്യൂഷൻ എടുത്ത് തുടങ്ങിയതാണ്. ഇപ്പോൾ സാമാന്യം നല്ല വരുമാനമുള്ള ഒരു ട്യൂഷൻ ടീച്ചറാണ് റീന. അതുകൊണ്ടിപ്പോൾ എന്തായി? ലൂയിസ് തീരെ ജോലിക്ക് പോകാതെയായി. മിക്കവാറും റീനയുടെ കയ്യിലുള്ളതിൻ്റെ ബാക്കി കൂടി വാങ്ങിക്കൊണ്ടുപോയി കൂട്ടുകാരുമൊത്ത് കുടിച്ച് ആഘോഷിക്കുകയാണ് അയാൾ. ലൂയിസിന് യാതൊരു ടെൻഷനും അറിയേണ്ടാത്ത ജീവിതം. ഭാഗ്യവാൻ എന്ന് ചിലരെങ്കിലും അവനെപ്പറ്റി വിചാരിക്കും. റെജിക്ക് ഒരു സഹോദരിയേ ഉള്ളൂ, റീമ. അവളിപ്പോൾ സ്കൂളിൽ പഠിക്കുന്നു. കാണാൻ സുന്ദരിയാണ്. തടി അല്പം കൂടുതലാണോ എന്ന് തോന്നും, അത്രമാത്രം. സാമാന്യം നന്നായി പഠിക്കും. നല്ലൊരു ഭാവി സ്വപ്നം കാണുന്ന കുട്ടിയാണവൾ.
റെജി പള്ളിയിൽ കപ്യാരായതിനു ശേഷം പിന്നീട് അവന് ആ സ്ഥാനം ഒഴിവാക്കണമെന്ന് തോന്നിയതേയില്ല. മാസം എങ്ങനെയായാലും ഏഴായിരം രൂപയെങ്കിലും പലതരത്തിലായി കയ്യിൽ വരും. മാത്രവുമല്ല, പള്ളിയിലും ഇടവകക്കാർക്കിടയിലും ഒരു സ്ഥാനമുണ്ടാവുകയും ചെയ്യും. പലരും വളരെ ബഹുമാനത്തോടുകൂടി തന്നെ കപ്യാരെയും കണ്ടിരുന്നതായിരുന്നു ആ കാലം. പള്ളിയോട് വളരെ അടുത്ത് തന്നെയായിരുന്നു റെജിയും വീട്ടുകാരും താമസിച്ചിരുന്ന വാടക വീട്. അനുവും സ്നേഹയുമൊക്കെ താമസിച്ചിരുന്ന അനാഥാലയവും പള്ളിയിൽ നിന്ന് വളരെയൊന്നും അകലെയല്ല. മാത്രവുമല്ല, വികാരിയച്ഛനാണ് അതിൻ്റെ രക്ഷാധികാരിയും. അതുകൊണ്ട് പല സാഹചര്യത്തിലും അച്ഛനോടൊപ്പം റെജിയും അവിടെ പോയിട്ടുണ്ട്. ആദ്യം പോകുന്ന കാലത്തൊന്നും അനുവിനെ അവിടെ കണ്ടതായി ഓർക്കുന്നേയില്ല. ആ കാലത്തൊന്നും ഒരു പെൺകുട്ടികളെയും ശ്രദ്ധിക്കാറുമില്ലായിരുന്നു. അന്ന് അങ്ങനെ ഒരു തോന്നലില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് നേരെ തിരിച്ചാണ്. ഒരുവിധം സുന്ദരികളായ പെൺപിള്ളേരെയെല്ലാം കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് ഉള്ളിൽ. ഇവളുമാരിൽ ആരെങ്കിലും ആയിരിക്കുമോ തനിക്ക് ഭാര്യയായി വരാൻ പോകുന്നത് എന്നും വിചാരിക്കും. എന്നാൽ റെജി കൂടുതൽ ശ്രദ്ധിച്ച പലരും സാമ്പത്തികമായി വളരെ ഉയർന്ന നിലയിലുള്ളവരാണ്. നന്നായി പഠിച്ചു പോകുന്നവരുമാണ്. അതുകൊണ്ട് അവരൊക്കെ മിക്കവാറും പഠിച്ച് ജോലി നേടി ഏതെങ്കിലും ഉയർന്ന നിലയിലെത്തും. അത് കഴിഞ്ഞ് അതിന് പറ്റുന്ന ആരെങ്കിലും ആയിരിക്കും അവർക്ക് ഭർത്താവായി വരിക. എങ്ങനെ പരിശ്രമിച്ചാലും തന്നെപ്പോലെ ഒരു പള്ളി കപ്യാർക്ക് ആ കാർന്നോന്മാരാരും മക്കളെ കെട്ടിച്ചു തരികയില്ല. പിന്നെ ആകെ രക്ഷയുള്ളത് അനാഥാലയത്തിൽ നിന്ന് വരുന്ന രണ്ട് സുന്ദരിപ്പെണ്ണുങ്ങളില്ലേ, അതിൽ നിന്നും ആരെങ്കിലും ഒരാളെ വളച്ചെടുക്കാമോ എന്ന് നോക്കുകയാണ്. അവർക്കാകുമ്പോൾ പിന്നെ വലിയ അധികം പഠിച്ചു പോകാനുള്ള സ്വപ്നങ്ങളൊന്നും കാണുകയില്ല. അവരെ ഒന്നും സാമ്പത്തികമായും അല്ലാതെയും പിന്തുണയ്ക്കാൻ സമ്പന്നരായ മാതാപിതാക്കളുമില്ല. അങ്ങനെ വരുമ്പോൾ അവരിൽ ആരുടെയെങ്കിലും മനസ്സിൽ കയറിപ്പറ്റിയാൽ രക്ഷപ്പെട്ടു. രണ്ടുപേരും ഒന്നിനൊന്നു മെച്ചമാണ്. എന്നാലും അനു അതിലൽപ്പം കൂടി മെച്ചമാണ്. അവളുടെ ആ ചിരിക്ക് തന്നെ ഒരു പ്രത്യേക വശ്യതയുണ്ട്. ആരെയും തന്നിലേക്ക് പിടിച്ചു വലിക്കുന്ന തരം ആകർഷണീയതയുള്ള ചിരി. അതാണ് അവന് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. എന്തായാലും അവൾക്ക് വേണ്ടി ഒന്ന് പരിശ്രമിച്ചു നോക്കണം. അവനിത് വിചാരിച്ച് നടപ്പ് തുടങ്ങിയിട്ട് കുറേ കാലമായി. ഇത്രയും നാളും ഇങ്ങനെ ആഗ്രഹിച്ചു നടന്നെങ്കിലും ഇതുവരെ ഒരു ദിവസവും അവളോടൊന്ന് സംസാരിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. ആകെ സാധിച്ചത് ഒരു ദിവസം അവളെ നോക്കിയൊന്ന് ചിരിക്കാൻ മാത്രമാണ്. പള്ളിയിൽ വരുമ്പോഴാണെങ്കിലും എപ്പോഴും ആളുകൾ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും ഒരു പരിധി വിട്ട് അവരോട് സംസാരിക്കാൻ കഴിയില്ല. പള്ളിയിലെ ഉത്തരവാദിത്വങ്ങളെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴേക്കും അവരെല്ലാം സ്ഥലം വിട്ട് കഴിഞ്ഞിരിക്കും.
പിന്നെ ആലോചിച്ചതുകൊണ്ട് കാര്യമൊന്നുമില്ലല്ലോ. എന്തായാലും ആഗ്രഹങ്ങൾ ദൈവം നടത്തിത്തരും എന്ന പ്രതീക്ഷയിൽ ദൈവത്തോട് തന്നെ മുട്ടിപ്പായി കാര്യങ്ങൾ അവതരിപ്പിച്ചു. ആ കാര്യം പറയുമ്പോഴെല്ലാം കർത്താവ് ഒരു മാതിരി ചിരി ചിരിക്കും. എന്താണ് അവിടുത്തെ മനസ്സിലിരിപ്പ് എന്നറിയില്ലല്ലോ. ഒന്നുമില്ലെങ്കിലും ഞാനിവിടെ ദിവസവും കുർബാനയ്ക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നതല്ലേ. എൻ്റെ വളരെ ചെറിയൊരാഗ്രഹമല്ലേ ഞാൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സാധിച്ചു തരുമായിരിക്കുമെന്ന് തന്നെ ആയിരിക്കും ആ ചിരിയുടെ അർത്ഥം. എപ്പോഴും അവൻ കർത്താവിൻ്റെ നേരെ നോക്കി ഒന്നുകൂടി ഓർമ്മിപ്പിച്ചിട്ട് പോകും, മറന്നു പോകരുതല്ലോ. അവളോട് ഒരിക്കലെങ്കിലും സംസാരിക്കാൻ വേണ്ടി കുറേ തവണ റെജി പരിശ്രമിച്ചു. പക്ഷെ പലപ്പോഴും അടുത്തെത്തുമ്പോഴേക്കും ആകെ ഒരു ഭയമാണ്. മാത്രവുമല്ല, വാല് പോലെ നടക്കുന്ന മറ്റേ കൂട്ടുകാരി ഒന്ന് മാറി നിൽക്കുകയുമില്ല. അവൾ തന്നെ കാണുമ്പോഴേ ഒരു പ്രത്യേകതരം ആക്കിയ പോലെ ചിരിക്കും. അത് തന്നെ കളിയാക്കി ചിരിക്കുന്നത് തന്നെ ആയിരിക്കും. റെജി അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും സ്നേഹ അനുവിനെ തോണ്ടാൻ തുടങ്ങും. എന്തായാലും പല കുറി ആഗ്രഹിച്ചാൽ ഒരിക്കൽ നടക്കും എന്നാണല്ലോ പറയുന്നത്. അതുപോലെ അതിനുള്ള ഒരു സാഹചര്യം ഒത്തുവന്നു. ക്രിസ്തുമസിന് പുൽക്കൂടൊരുക്കാൻ വേണ്ടി ഇടവകയിലുണ്ടായിരുന്ന കെ സി വൈ എമ്മിലെ ചെറുപ്പക്കാരും പത്താം ക്ലാസ്സിന് മുകളിലോട്ടുള്ള മുഴുവൻ കുട്ടികളും പലതരത്തിലുള്ള കാര്യങ്ങൾക്കായി പള്ളിയിൽ വന്നു. അവർക്കൊക്കെ അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം എത്തിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം റെജിക്കായിരുന്നു. അവൻ എല്ലാത്തിലും വളരെ ജാഗ്രതയുള്ള കാര്യക്കാരനായി ഓടി നടന്നു. അതിനിടയിൽ പറമ്പിലെ കൂടുതലുള്ള പുല്ല് ചെത്താൻ തൂമ്പയ്ക്ക് വേണ്ടി അനു പള്ളിമുറിയുടെ അങ്ങോട്ട് ചെന്നു. ഇപ്രാവശ്യം ഒറ്റയ്ക്ക് മാത്രമേ ഉള്ളൂ. അവൾ അങ്ങോട്ട് ചെല്ലുന്നത് റെജി കണ്ടു. എന്തായാലും കൂടുതലൊന്നും പറയാൻ കഴിഞ്ഞില്ലെങ്കിലും അത്യാവശ്യം ആ ശബ്ദമൊന്ന് കേൾക്കുകയെങ്കിലും ചെയ്യാമല്ലോ. അവൻ വേഗം ഇറങ്ങി വന്നു. ഒരു തൂമ്പ വേണമായിരുന്നു. എന്തിനുള്ള തൂമ്പയാണ് വേണ്ടത്? കിളയ്ക്കാനോ ചെത്താനോ? അവിടത്തെ പുല്ല് ചെത്തിക്കളയാൻ വേണ്ടിയാണ്. അനു ഇവിടെ നിന്നു, ഞാൻ ഇപ്പം കൊണ്ടുവന്ന് തരാമേ. അനു അവിടെ തന്നെ നിന്നു. റെജി വേഗം പുറകിൽ പോയി തൂമ്പ എടുത്തുകൊണ്ടുവന്ന് കൊടുക്കുകയും ചെയ്തു. അതാണ് അവൻ കുറേ കാലമായി കാത്തു നിന്ന് കിട്ടിയ ആദ്യത്തെ ചാൻസ്. ആ പുൽക്കൂടിൻ്റെ പണിയുടെ കാലത്ത് തന്നെ പിന്നീട് രണ്ട് മൂന്ന് തവണ കൂടി അനുവിനോട് കുറേശ്ശെ സംസാരിക്കാൻ റെജിക്ക് സൗകര്യമൊത്തു കിട്ടി. എന്നാലും ഒരു സംസാരം കൊണ്ട് മാത്രം തൻ്റെ മനസ്സിലെ ആഗ്രഹം അനുവിൻ്റെ ഉള്ളിലേക്ക് എത്തിക്കാനോ അവളുടെ മനസ്സിൽ അങ്ങനെയൊരു ആഗ്രഹം ഉണ്ടാക്കിയെടുക്കാനോ റെജിക്ക് കഴിഞ്ഞില്ല.
എല്ലാവരും റെജിയെ അറിയുന്നതാണ്, അവനെ കാണുമ്പോൾ ചിരിക്കുന്നതുമാണ്. അതുപോലെ തന്നെ അനുവും അവനെ കാണുമ്പോൾ ചിരിച്ചു. എന്നാൽ അനു അവനെ കണ്ട് ചിരിക്കുന്നത് മാത്രം അവനോടുള്ള സ്നേഹത്തിൻ്റെയോ താല്പര്യത്തിൻ്റെയോ ലക്ഷണമായി റെജി കണക്കാക്കി എന്ന് മാത്രം. റെജി അനുവിനെ വിവാഹം കഴിക്കുന്നതും തങ്ങളുടെ പണിയാൻ പോകുന്ന പുതിയ ഭവനത്തിൽ താമസിക്കുന്നതുമൊക്കെ സ്വപ്നം കണ്ടു. സന്തോഷത്തോടെ ദിവസങ്ങൾ തള്ളി നീക്കി. എന്നാൽ അനു ഈ വിവരങ്ങളൊന്നും അറിയാതെ അനാഥാലയത്തിലെ തിരക്കിൽ കഠിനമായ അധ്വാനവും അതിനിടയിൽ പഠനവും എല്ലാമായി കഴിഞ്ഞു. യാതൊരു തരത്തിലുള്ള ലോല വിചാരങ്ങളും അവൾക്കില്ലായിരുന്നു. ആശിക്കാൻ അർഹതയില്ലാത്തവർ ഒന്നിലും ആശ വയ്ക്കാൻ പാടില്ലല്ലോ. പുൽക്കൂടിൻ്റെ പണിയുടെ രംഗത്താണെങ്കിലും മറ്റേത് രംഗത്തായാലും ഒരു പടി കൂടി മുന്നിൽ നിൽക്കുമായിരുന്നു കിച്ചു. അവന് ഓരോ കാര്യങ്ങളും ചെയ്യുന്നതിന് പ്രത്യേകമായ ആശയവും അഭിപ്രായങ്ങളുമുണ്ട്. മിക്കവാറും അവൻ്റെ അഭിപ്രായങ്ങൾ എല്ലാവരും സ്വീകരിക്കുകയും ചെയ്യും. അത് അവൻ പറയുന്ന അഭിപ്രായത്തിൻ്റെ മേന്മ കൊണ്ടാണ്, അല്ലാതെ അവനിലെ വ്യക്തിയെ കണ്ടിട്ടോ അവൻ പള്ളിമുറിയിൽ അച്ഛന് പ്രിയപ്പെട്ടവനാണ് എന്നതുകൊണ്ടുമല്ല. എന്നാൽ റെജി മാത്രം വിചാരിച്ചിരുന്നത് അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് റെജിയുടെ മനസ്സിൽ അവനോട് അസൂയയും ചെറിയ തോതിൽ പകയും ഒക്കെ തോന്നിത്തുടങ്ങി. എന്നാൽ കിച്ചുവിനാകട്ടെ റെജിയോട് ആത്മാർത്ഥമായ സ്നേഹവുമായിരുന്നു. നാളുകൾ കഴിയുന്തോറും അനുവും കിച്ചുവും തമ്മിൽ ശരിയായ ഒരു അടുപ്പം തന്നെ രൂപപ്പെട്ടു വന്നു. അവർ തമ്മിൽ പരസ്പരം അറിയാതെ തന്നെ അവർ വേണ്ടപ്പെട്ടവരാണ് എന്ന രീതിയിലായിരുന്നു ഇരുവരുടെയും പെരുമാറ്റവും സംസാരവും എല്ലാം. ഇതിനെയെല്ലാം റെജി എപ്പോഴും അസൂയയോടുകൂടി മാത്രമാണ് വീക്ഷിച്ചിരുന്നത്. ചെറുപുഷ്പ മിഷൻ ലീഗിൻ്റെ മത്സരത്തിൽ എല്ലാ വർഷവും പ്രസംഗത്തിന് സമ്മാനം വാങ്ങിക്കൊണ്ടിരുന്നത് കിച്ചു ആയിരുന്നു. ജൂനിയർ വിഭാഗത്തിലായിരുന്നപ്പോൾ അവനു വേണ്ടി പ്രസംഗം തയ്യാറാക്കി കൊടുത്തുകൊണ്ടിരുന്നത് അന്നത്തെ വികാരിയച്ഛന്മാരാണ്. ഇപ്പോൾ അവൻ മുൻപേ തയ്യാറാക്കി കൊണ്ടുപോകാതെ തന്നെ അപ്പോൾ കിട്ടുന്ന വിഷയത്തിന് തനിയെ തയ്യാറാക്കി പ്രസംഗിക്കാൻ കഴിയും. സീനിയർ വിഭാഗത്തിലെ മത്സരത്തിന് ഈ വർഷവും കിച്ചുവിനാണ് സമ്മാനം. പാട്ടിന് അനുവിനുമായിരിക്കും. അവരുടെ ഫലം പറഞ്ഞില്ല. ആ വർഷം മത്സരം കഴിഞ്ഞ് തിരിച്ചു പോരാൻ ഒരുങ്ങുമ്പോൾ കിച്ചു അനുവിനോട് പറഞ്ഞു, നിന്റെ പാട്ട് ഞാൻ കേട്ടായിരുന്നു. എന്ത് രസമാണ് കേൾക്കാൻ. ഞാൻ ഇന്ന് അച്ഛനോട് പറയും പള്ളിയിലെ കൊയറിൽ നിന്നെ കൂടി ചേർക്കാൻ. ഞാൻ പറഞ്ഞാൽ നീ കൂടി വന്ന് പള്ളിയിലെ കൊയറിൽ ചേരുമോ? നീ പറഞ്ഞാൽ പള്ളിയിലേക്കല്ല എവിടേക്ക് വരാനും ഞാൻ തയ്യാറാണ് എന്ന് പറയാനാണ് അവൾക്ക് മനസ്സിൽ തോന്നിയത്. അങ്ങനെ തന്നെ ആയിരിക്കുമോ അവളുടെ മറുപടി?
കഥ വായിക്കുമ്പോഴും കേൾക്കുമ്പോഴും നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നേക്കല്ലേ. അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യും, ഉച്ചതിരിഞ്ഞ് കൃത്യം രണ്ടരയ്ക്ക് തന്നെ.